നമസ്കാരം. അമേരിക്കയുടെ കുടിയേറ്റ വിരുദ്ധ നയങ്ങൾ കടുപ്പിച്ച് ട്രംപ് ഭരണകൂടം. Russia, Iran, Brazil, Pakistan, Bangladesh, Nepal, Kuwait തുടങ്ങി ലോകത്തെ എഴുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള വിസ നടപടികൾ അമേരിക്ക അനിശ്ചിതകാലത്തേക്ക് മരവിപ്പിച്ചു. ഇറാനെതിരെ സൈനിക നീക്കത്തിന് ട്രംപ് ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഈ വിസ നിരോധനം വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. Russia, Iran, Afghanistan, Brazil, Somalia തുടങ്ങി എഴുപത്തിയഞ്ചോളം രാജ്യങ്ങളിൽ നിന്നുള്ള വിസ അപേക്ഷകൾ ഇനി സ്വീകരിക്കില്ല. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ ആഭ്യന്തര മെമ്മോ പ്രകാരം അടുത്ത ബുധനാഴ്ച മുതൽ ഈ നടപടി നിലവിൽ വരും. പ്രായം, ആരോഗ്യം, ഇംഗ്ലീഷ് പരിജ്ഞാനം എന്നിവ പരിശോധിച്ച ശേഷം മാത്രമേ ഇനി വിസ അനുവദിക്കൂ. അമേരിക്കയിലെ സർക്കാർ ആനുകൂല്യങ്ങളെ ആശ്രയിച്ച് കഴിയാൻ സാധ്യതയുള്ളവർക്ക് വിസ നിഷേധിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നയങ്ങൾ പുതിയ തലത്തിലേക്ക് കടക്കുന്നതിന്റെ സൂചനയായിട്ടാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കൻ ജനതയുടെ ഔദാര്യം ഇനി ആരും ചൂഷണം ചെയ്യില്ലെന്ന പ്രഖ്യാപനത്തോടെയാണ് ട്രംപ് സർക്കാർ പുതിയ നീക്കം നടത്തിയിരിക്കുന്നത്. വിസ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുനഃപരിശോധിക്കുന്നതിന്റെ ഭാഗമായി എഴുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള വിസ നൽകുന്നത് നിർത്തിവെക്കാൻ വിദേശകാര്യ വകുപ്പിന് നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞു. മിനസോട്ടയിലെ സൊമാലിയൻ സമൂഹത്തിനിടയിൽ നടന്ന വ്യാപകമായ സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളെ തുടർന്നാണ് സൊമാലിയയ്ക്കും കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. റഷ്യയുമായും ഇറാനുമായും നിലനിൽക്കുന്ന രാഷ്ട്രീയ സംഘർഷങ്ങളും ഈ തീരുമാനത്തിന് പിന്നിലുണ്ടെന്നാണ് സൂചന. വിസ അപേക്ഷകന്റെ പ്രായം, ശാരീരിക ആരോഗ്യം, ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യം എന്നിവ കണിശമായി പരിശോധിക്കും. അമേരിക്കയിൽ എത്തിയ ശേഷം അവിടുത്തെ ആനുകൂല്യങ്ങൾ പറ്റി ജീവിക്കാൻ വരുന്നവരെ തടയുകയാണ് ലക്ഷ്യമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ടോമി പിക്കറ്റ് വ്യക്തമാക്കി. ഇറാനിൽ നടക്കുന്ന ആഭ്യന്തര കലാപങ്ങളിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം പേർ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിൽ ഇസ്ലാമിക് ഭരണകൂടത്തിനെതിരെ സൈനിക നീക്കം നടത്തുമെന്ന ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെയാണ് വിസ വിലക്ക് വരുന്നത് എന്നത് ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാരായ അപേക്ഷകർക്ക് നിലവിൽ നേരിട്ട് വിലക്കില്ലെങ്കിലും പരിശോധനകൾ കടുപ്പിക്കുന്നത് വരും ദിവസങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിക്കും. ലോകത്തെ എഴുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് വിസ നിഷേധിക്കാൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് തീരുമാനിച്ചതോടെ ലക്ഷക്കണക്കിന് ആളുകളുടെ സ്വപ്നങ്ങളാണ് വഴിമുട്ടുന്നത്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർ അമേരിക്കയിലെ സർക്കാർ ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്നുവെന്ന് ആരോപിച്ചാണ് ഈ കടുത്ത നടപടി. ഏഷ്യ, ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിലെ എഴുപത്തിയഞ്ച് രാജ്യങ്ങൾക്കാണ് നിയന്ത്രണം. പട്ടികയിൽ പാകിസ്ഥാനും ബംഗ്ലാദേശ്, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെട്ടത് വൻ വാർത്തയായിട്ടുണ്ട്. വിദേശകാര്യ വകുപ്പിന്റെ പുതിയ മെമ്മോ പ്രകാരം പട്ടികയിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഈ പറയുന്നവയാണ്. ഏഷ്യൻ രാജ്യങ്ങൾ ഇവയൊക്കെ: Pakistan, Bangladesh, Afghanistan, Bhutan, Cambodia, Laos, Mongolia, Thailand, Uzbekistan, Kyrgyzstan തുടങ്ങിയവ. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ഇവ: Iran, Iraq, Jordan, Kuwait, Lebanon, Syria, Yemen എന്നിവയാണ്. അതേസമയം യൂറോപ്യൻ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ ഈ പറയുന്നവ: Russia, Albania, Belarus, Bosnia, Georgia, Kosovo, Macedonia, Moldova, Montenegro എന്നിവ. ആഫ്രിക്കൻ രാജ്യങ്ങൾ ഈ പറയുന്നവയാണ്: Algeria, Cameroon, Congo, Egypt, Eritrea, Ethiopia, Ghana, Libya, Morocco, Nigeria, Senegal, Somalia, ദക്ഷിണ സുഡാൻ, ടാൻസാനിയ, ഉഗാണ്ട തുടങ്ങിയ ഒട്ടുമിക്ക രാജ്യങ്ങളുമുണ്ട്. Brazil, Colombia, Guatemala, Haiti, Jamaica, Nicaragua തുടങ്ങിയ ദക്ഷിണ അമേരിക്കൻ രാജ്യങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ട്രംപിന്റെ കുടിയേറ്റ റെയ്ഡുകൾക്കെതിരെ പ്രതിഷേധിച്ച് റെനി ഗുഡ് എന്ന മുപ്പത്തിയേഴുകാരിയെ ഉദ്യോഗസ്ഥർ വെടിവെച്ച് കൊന്നതിൽ പ്രതിഷേധം തുടരുന്നതിനിടയിലാണ് വിസ നിയന്ത്രണം. റോഡ് തടഞ്ഞു എന്ന് ആരോപിച്ചായിരുന്നു നടപടി. റെനി തന്റെ വാഹനം ഏജന്റിന് നേരെ ഓടിച്ചു കയറ്റാൻ ശ്രമിച്ചു എന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ സംഭവം വിവാദമായതോടെ ഇതിന്റെ പഴി മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ തലയിൽ കെട്ടിവെച്ചിരിക്കുകയാണ് ട്രംപ്. നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് കൊലപാതകികളുണ്ട്. സ്ലീപ്പി ജോ ബൈഡന്റെ തുറന്ന അതിർത്തി നയം കാരണമാണ് ഇവരൊക്കെ അകത്ത് കയറിയത്. അവരെ പുറത്താക്കാൻ I C കഠിനമായി പരിശ്രമിക്കുകയാണെന്ന് ട്രംപ് സി ബി എസ് അഭിമുഖത്തിൽ ആഞ്ഞടിച്ചു. ഇറാനിലെ പ്രതിഷേധക്കാരെ തൂക്കിക്കൊല്ലാൻ അവിടുത്തെ ഭരണകൂടം തുനിഞ്ഞാൽ മിസൈൽ ആക്രമണം ഉൾപ്പെടെയുള്ള നീക്കങ്ങളിലേക്ക് അമേരിക്ക നീങ്ങുമെന്ന സൂചനയും ട്രംപ് നൽകിയിട്ടുണ്ട്. ലോകം മറ്റൊരു യുദ്ധഭീതിയിലേക്ക് നീങ്ങുമ്പോൾ ട്രംപിന്റെ ഓരോ നീക്കവും പ്രവാസി മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്കിടയിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെ സൈനിക ഇതര കേന്ദ്രങ്ങൾ പോലും ആക്രമിക്കാൻ ട്രംപ് പദ്ധതിയിടുന്നതായിട്ടാണ് പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഇതിനിടയിൽ ഖത്തറിലെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളത്തിൽ നിന്നും സൈനികരെ ഒഴിപ്പിച്ചു തുടങ്ങിയതും യുദ്ധഭീതി വർദ്ധിപ്പിക്കുന്നു. അൽ ഉദൈദ് താവളത്തിൽ നിന്നും അമേരിക്കൻ ഉദ്യോഗസ്ഥർ അടിയന്തരമായി മാറാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇറാനിൽ തടവിലാക്കപ്പെട്ട പ്രതിഷേധക്കാരെ തൂക്കിക്കൊല്ലാൻ ആയത്തുള്ള ഖമീനി ഒരുങ്ങുന്ന വാർത്തയോട് അതിരൂക്ഷമായിട്ടാണ് ട്രംപ് പ്രതികരിച്ചത്. അവർ അത് ചെയ്താൽ നിങ്ങൾ കാണാൻ പോകുന്നത് മറ്റൊന്നായിരിക്കുമെന്നായിരുന്നു ട്രംപിന്റെ വെല്ലുവിളി. ഇറാൻ ഭരണകൂടത്തിന്റെ ക്രൂരതയ്ക്കെതിരായ കുടുംബങ്ങൾ ട്രംപിന്റെ ഇടപെടലിനായി കീഴുകയാണ്. അതേസമയം ട്രംപിന്റെ താക്കീത് പുല്ലുപോലെ തള്ളുകയാണ് ഇറാൻ. ഒരാൾ മറ്റൊരാളെ കഴുത്തറുത്ത് കൊന്നാൽ ഞങ്ങൾക്ക് വേഗത്തിൽ നടപടിയെടുത്തേ മതിയാകൂ എന്നാണ് ഇറാൻ ജുഡീഷ്യറി തലവൻ പ്രതികരിച്ചത്. പ്രതിഷേധക്കാരെ ഭീകരരായി മുദ്രകുത്തി കൂട്ടത്തോടെ തൂക്കിക്കൊല്ലാനാണ് ഇവരുടെ പദ്ധതി.